കുറവിലങ്ങാട് ഉപജില്ലാ കലോത്സവ വേദി ഉണർന്നു. Nazareth Hill De Paul Higher Secondary School, Kalathur Government UP School, Kalathur Saint Mary's LP School എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൗമാര പ്രതിഭകളുടെ നൃത്യ നൃത്യങ്ങളാണ് കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ ശ്രദ്ധേയമായത്.
13-ാം തീയതി ആരംഭിച്ച കുറവിലങ്ങാട് വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിൽ 5 ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അരങ്ങുണർന്നു. Nazareth Hill De Paul Higher Secondary School, Kalathur Government UP School, BRC Hall, Kalathur Saint Mary's LP School എന്നിവിടങ്ങളിലായി ആകെ 13 വേദികളാണ് മത്സരങ്ങൾക്കായി ക്രമീകരിച്ചിട്ടുള്ളത്. കലോത്സവത്തിന്റെ രണ്ടാം ദിനമായ ചൊവ്വാഴ്ച പ്രധാനമായും നൃത്ത ഇനങ്ങളുടേതായിരുന്നു.
കാതലയായി മാറുന്നു അന്ന പാലാതിയിലും അന്ന നടയാളമേ നന്നായി പോകതയും.
രണ്ടാം ദിനത്തിൽ കളത്തൂർ ഗവൺമെന്റ് UP സ്കൂളിൽ UP high school higher secondary വിഭാഗങ്ങളിലായി മോഹിനിയാട്ടം, LP UP high school higher secondary വിഭാഗങ്ങളുടെ നാടോടി നൃത്തം, LP വിഭാഗം സംഘനൃത്തം എന്നീ മത്സരങ്ങൾ നടന്നു. De Paul higher secondary school അങ്കണത്തിലെ ഓപ്പൺ സ്റ്റേജിൽ UP high school higher secondary വിഭാഗങ്ങളുടെ തിരുവാതിരകളി മത്സരം നടന്നു.
എന്നുടെ കുലത്തിലുണ്ടോ ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. ഇവനു പേർ ജീവലനൻ, ഇവനു പേർ വാർഷ്ണേയൻ.
ഇതേ വേദിയിൽ ഉച്ചയ്ക്ക് ശേഷം മാർഗംകളി, ചവിട്ടുനാടകം, പരിചമുട്ട്, പൂരക്കളി, മംഗലംകളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയാട്ടം എന്നിവ നടന്നു. ഡീപോൾ LP school ഹാളിൽ ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, ഗ്രൂപ്പ് സോങ് എന്നിവയും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നാടകം, സ്കിറ്റ്, മൂകാഭിനയം, വേദി 6-ലും 8-ലും 9-ലുമായി വിവിധ വിഭാഗം പദ്യം ചൊല്ലൽ, മാപ്പിളപ്പാട്ട്, പ്രസംഗം എന്നീ മത്സരങ്ങളും നടന്നു. വേദി 7-ൽ നടന്ന ദേശഭക്തിഗാന മത്സരവും മികവുറ്റതായി.
ഭാരതം ഭാരതം ഭാരതം, സഹന സമരഗാഥ പാടും ഭാരതം, ഭരതവംശം വാണിടുന്ന ഭാരതം, വേദമന്ത്ര വിത്തുണർന്ന ഭാരതം, ഭാരതം ഭാരതം ഭാരതം.
കളത്തൂർ സെന്റ് മേരീസ് LP സ്കൂളിൽ സംസ്കൃതോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ മത്സരങ്ങൾ നടന്നു. മൂന്നാം ദിവസമായ ബുധനാഴ്ച ഡീപോൾ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മാപ്പിളപ്പാട്ട്, ഉറുദു പദ്യം ചൊല്ലൽ, ഉറുദു ഗ്രൂപ്പ് സോങ്, ഗസൽ ആലാപനം, ഒപ്പന, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, കോൽകളി എന്നിങ്ങനെ കലോത്സവങ്ങളിലെ ഏറ്റവും ആകർഷകമായ ഇനങ്ങൾ നടക്കും. രണ്ടാം വേദിയായ De Paul Higher Secondary School open സ്റ്റേജിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം, ഗ്രൂപ്പ് ഡാൻസ് എന്നീ ഇനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
മൂന്നാം ദിനത്തിൽ 1 മുതൽ 8 വരെ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുക. Starvision news, Kuravilangad.